ഹേ ഫ്രണ്ട്സ്, നമ്മൾ കുറേ കാലമായി തോന്നുന്നുണ്ട് ഇതേപോലത്തെ ഒരു ലോങ് വീഡിയോ കാലൊക്കെ ചെയ്തിട്ട്, അതും ഗെയിം പ്ലേ വീഡിയോസ്. ഓക്കെ ശരിയാ, കുറേ കാലമായി. സോ എന്തായാലും ഒരു വീഡിയോ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സോ അത് CS game play തന്നെ. സോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നമ്മുടെ തമ്പനയിൽ കണ്ട പോലത്തെ ഒരു എയ്സ് ശാപം. സത്യം പറയാലോ, ഇതേപോലത്തെ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത് ഒരാൾ ഇറങ്ങി ഓടുന്നത്, നമ്മുടെ ഈ സ്ഥലം പറയുകയാണെങ്കിൽ ഹാങ്കർ ആയിരുന്നു. സോ മറ്റേ നല്ല ഡാമേജ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് തോന്നുന്നത്. അപ്പോൾ ഇതേ നമുക്ക് നല്ലൊരു അടി, ഇതേ പെണ്ണും പിള്ള. സോ ഒന്നും നോക്കിയില്ല, ഒരു വൺ ടാപ്പ് അടിച്ചിട്ടു. സോ അവൻ്റെ ടീമേറ്റ് ഒന്ന് നമ്മളെ അടിച്ച് നമ്മൾ ഡൗൺ ആയിട്ടുണ്ട് ചെറിയൊരു ഡാമേജിൽ. ഓക്കെ, പിന്നെ പറയേണ്ട നമ്മുടെ ടീമേറ്റുകളൊക്കെ എല്ലാവരും ചത്തു, കാരണം ഒരാൾ കൂടി മാത്രമേ ഉള്ളൂ, ചത്തു എന്നല്ല നോക്കായി. സോ പിന്നെ ഈ ഒരു കളി അവർ കാരണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് റൗണ്ടാണ്, ക്ലോക്ക് ടവറിലാണ് കളി വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ MP5 കാരണം ഉള്ളത്. സോ ഇവിടെ ഒരു എയ്സും കാലം എടുത്താലും ഒന്ന് തോന്നി, എല്ലാവരുടെയും പ്രതീക്ഷ അങ്ങനെ തന്നെയല്ലേ, ഒരു റൗണ്ട് എയ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ പൊലിവ് സംഭവമാണ്. സോ അതേപോലെ തന്നെ നമ്മുടെ ടീമേറ്റ് മുകളിലോട്ട് ഓടിപ്പോയി നമ്മൾ നല്ലൊരു റെഡ് നമ്പേഴ്സ് കൊടുത്ത ഒരാൾ ഡൗൺ ചെയ്ത് അവൻ്റെ ടീമേറ്റ് അവർ റിവൈവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സോ നമ്മൾ കുത്തി പിടിച്ച് MP5 കൊണ്ട് കുത്തി പിടിച്ചുകൊണ്ട് അവനെ നോക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അവൻ മേത്ത് അധികം കൊള്ളുന്നില്ല. സോ എങ്ങനെയൊക്കെയോ റെഡ് നമ്പർ കൊണ്ടുകൊണ്ട് അവനെ ഡൗൺ ചെയ്തിരിക്കുക. അപ്പോഴത്തേക്ക് സോ എൻ്റെ പൊന്നെ എത്ര ഡാമേജ് ആണ്. സോ മറ്റോനെ കൊന്നു, നമ്മുടെ എയ്സ് പോയി ഗുയ്സ്, ജസ്റ്റ് മിസ്സിനാണ് എയ്സ് പോകുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് റൗണ്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ റെംനാം വില്ലേജിലാണ് നെക്സ്റ്റ് റൗണ്ട് വന്നത്. അപ്പോൾ അച്ഛന്മാർ നമ്മൾ അധികം ലെങ്ത് ആകാമെന്ന് നിന്നില്ല, ജസ്റ്റ് അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് ഗെയിം പ്ലേ ആക്കി. സോ അതെ നല്ലൊരു റെഡ് നമ്പർ കൊടുത്തുകൊണ്ട് അവനെ ഡൗൺ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ടീമേറ്റ് ചാടി പറന്നുകൊണ്ട് വേറെ ആരോ ഒക്കെ അടിക്കുന്നുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്ത് ഒരു 18 ഡാമേജിൽ അവൻ്റെ കിൽ നമ്മൾ കുമ്മിയിട്ടുണ്ട്. സോ അത് കൂടാതെ അവൻ റിവൈവ് ചെയ്ത ആ പെണ്ണും പിള്ള എണീച്ചിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ കണ്ടില്ല ഗുയ്സ്, എന്ത് പറയാനാ. സോ എന്തായാലും നമ്മൾ ആ ഒരു കളി കാലം പോയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഗെയിം പ്ലേ വരുന്നത് നമ്മുടെ കോച്ച് നോക്കിയിലാണ്. നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇവിടെ എവിടെയോ എനിമി ഉണ്ടോ സംശയം. ഇതേ അവിടെ ചാടി കളിക്കാൻ നമ്മളെന്തായാലും കണ്ടിട്ടുണ്ട്. സോ അതേപോലെ തന്നെ അവൻ ഫ്ലാഷും കാലൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. സോ ഒന്നോ രണ്ടോ ഡാമേജ് അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ മാറി നിന്ന് ജസ്റ്റ് പിന്നോട്ട് പിറകോട്ട് വലിച്ച് ആൻഡ് അവ ഒളിച്ചിരിക്കുക, പൊട്ടനാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഗ്ലൂ ആയിടുന്ന നേരത്തെ നമ്മൾ 82 ഡാമേജ് കൊടുത്ത് പിന്നെ നമ്മൾ ടാക്സി കൊടുത്തുകൊണ്ട് ഇട്ടുകൊണ്ട് നമ്മളതേ അവനെ ഡൗൺ ആക്കി. അതേ പാടെ തന്നെ അവിടെ നിന്ന് സ്കോപ്പ് ചെയ്ത് നമ്മളെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു ഗെയിം പ്ലേ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും കളി പോയി, അവൻ്റെ കളി കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഈ റൗണ്ടും കാലൊക്കെ പോയെന്ന്. സോ കളിയാക്കിയതല്ല, സോ അങ്ങനെയാണ് അവൻ്റെ ഓടുന്നത്. ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കണം, അധികം ലെങ്ത്തും കാരണം ആക്കുന്നില്ല. സോ നെക്സ്റ്റ് ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. സോ ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സോ അതേപോലെ തന്നെ സോ എന്തായാലും റോഡ് ടു 400 ആണ്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.